ഒരു ജോലിക്ക് വേണ്ട യോഗ്യതകൾ കോടതികൾ തീരുമാനിക്കുക, അതിന് മുൻകാല പ്രാബല്യങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഒരു കാലത്ത് ഒരു ജോലിയിൽ കയറാനുള്ള ക്വാളിഫിക്കേഷൻ ആയിരുന്ന പല കാര്യങ്ങളും പിന്നീട് ക്വാളിഫിക്കേഷൻ ആവാതിരിക്കുക, കൂടിയാലോചനകൾ നടത്താതെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ഇങ്ങനെ റീസെൻ്റ്ലി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യൻ ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഒരു ചർച്ചയുടെ കീ പോയിന്റ് റീസെൻ്റ്ലി സുപ്രീം കോടതി വിധി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് വന്ന സുപ്രീം കോടതി വിധി. അതായത് വിധിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ഒരുപാട് ഒരുപാട് ഡിസ്കഷൻസ് നടന്നതാണ്. ഞാൻ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള വിധികൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും ആശങ്കകളുമാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഇൻട്രോ എന്നുള്ള രീതിയിൽ ആ വിധിയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറയാം, ഒന്നുമില്ല. രണ്ടായിരത്തി ഒമ്പത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ്റെ ഒക്കെ ഭാഗത്തിന് ശേഷമാണ് KTET ടെറ്റ് കമ്പൽസറി ആയി വരുന്നത്. സ്റ്റേറ്റുകൾക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ സുപ്രീം കോടതി വിധി ഇതായിരുന്നു, എന്ന് ജോയിൻ ചെയ്ത ആളുകളാണെങ്കിലും വിരമിക്കാൻ അഞ്ച് വർഷത്തിൽ കൂടുതൽ, ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് അഞ്ച് വർഷത്തിൽ കൂടുതൽ വിരമിക്കാനുള്ള ആളുകളെല്ലാം ടെറ്റ് പരീക്ഷ, ടെറ്റ് എന്നാണ് സുപ്രീം കോടതി രീതിയിലുള്ളത്, ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. അത് കേരളം വരുമ്പോൾ KTET, ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അപ്പം KTET ക്വാളിഫൈ ചെയ്തിരിക്കണം, ഓക്കെ, ക്വാളിഫൈ ചെയ്തിരിക്കണം. ഈ ക്വാളിഫൈ രണ്ട് വർഷത്തിനുള്ളിൽ ചെയ്യണം, രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിൻ്റെ ഉള്ളിൽ ചെയ്യണം, നിർബന്ധമാണ്. അങ്ങനെ ഈ പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ അവരെന്ത് ചെയ്യണം? അവർ നിർബന്ധിതമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ പിൻപറ്റിക്കൊണ്ട് റിട്ടയർഡ് ആവണം, ഓക്കെ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അഞ്ച് വർഷത്തിൽ താഴെയുള്ള ആളുകളാണെങ്കിൽ അവർ KTET ഇനി ക്വാളിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, ടെറ്റ് ക്വാളിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് പ്രൊമോഷന് സാധ്യതയുണ്ടെങ്കിൽ അതിനൊരു ക്വാളിഫൈ, ഈ KTET ഇന്ന് ക്വാളിഫൈ ആവശ്യമുണ്ടെങ്കിൽ അത് ക്വാളിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ആ പ്രൊമോഷൻ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മുമ്പ് കൺസിഡർ ചെയ്തിരുന്ന KTET ആണെങ്കിൽ അതിന് മുകളിലുള്ള സെറ്റ്, നെറ്റ്, ബാക്കിയുള്ള എക്സാമുകളൊന്നും ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കത് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. KTET വേണ്ട കേസുകൾ KTET തന്നെ വേണം എന്നുള്ളൊരു ആസ്പെക്റ്റ് പറയുന്നുണ്ട്. സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നൊരു കാര്യം, കുട്ടികളുടെ സൈക്കോളജി അതുപോലെ തന്നെ ടീച്ചിങ് ആസ്പെക്റ്റുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പഠനം നടത്തുന്ന ഒരു പരീക്ഷയാണ് ഈ പരീക്ഷ. അപ്പോൾ അതുകൊണ്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു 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 അൾട്ടിമേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതാണ് വിധിയുടെ ഒരു ആകത്തുക. ഒരുപാട് ചർച്ച നടത്തിയതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ടേക്കുകളും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. പക്ഷേ ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, കൺഫ്യൂഷനുകളെ കുറിച്ചാണ്. ഇതിൽ ആദ്യത്തെ ഒരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു പെർട്ടിക്കുലർ ആസ്പെക്റ്റിലേക്ക് ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കോടതികളാണോ തീരുമാനിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കേസാണ്. സുപ്രീം കോടതിക്ക് ഇതിന് പവറില്ല എന്നുള്ളതൊന്നുമല്ല പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ പവറുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സിസ്റ്റമാണ്, ഭരണഘടനാ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. പക്ഷേ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടത് അതത് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസോ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളല്ലേ എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഓക്കെ, ഇനി അതിൻ്റെ തെറ്റുകൾ തിരുത്തുക എന്നുള്ളത് കോടതികളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ ആളുകൾക്ക് കൺസേൺ ഉണ്ടെങ്കിൽ പരാതികളുമായിട്ട് പോകാനുള്ളതൊക്കെ കോടതികളാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഇവിടുത്തെ കേസിലും സുപ്രീം കോടതി ഒരു വിധി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയായിരുന്നു, may would have been better എന്നൊക്കെ നമ്മൾ പറയല്ലോ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് നോക്കുക എന്നുള്ള അതാണ് ഇതിലെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ആസ്പെക്റ്റ്. അതേസമയം ഇത് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഗവൺമെൻറ് സിസ്റ്റംസ് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ പോലും അവരും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ മതിയായ കൂടിയാലോചനകൾ നടത്തിയിട്ടാണോ എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഇതൊരു കോടതികളുടെ മാത്രം പ്രശ്നം എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. Even U G C recently എടുത്ത ഒരുപാട് തീരുമാനങ്ങൾ, ഇനി തൊട്ടിട്ട് ഫോ ഫോർ ഇയർ ഡിഗ്രി തുടങ്ങിയത് തന്നെ മതിയായ ആലോചനകൾ നടത്തിയിട്ടാണ് എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഫോർ ഇയർ ഡിഗ്രിയുടെ ഫൈനൽ ഇയർകാർക്ക് U G C NET J R F ചെയ്താൽ പി ജിയുടെ തന്നെ സിഗ്നിഫിക്കൻസ് നഷ്ടപ്പെടുന്ന ഒരു ആസ്പെക്റ്റാണ് എം ഫിൽ ഒഴിവാക്കിയിട്ടുള്ള സംഭവങ്ങൾ. Okay, NET four year degree കഴിഞ്ഞ ആളുകൾക്ക് ഏത് സബ്ജക്റ്റിൽ നെറ്റ് എഴുതാം എന്നുള്ള ഇങ്ങനെയുള്ള കുറേ റീസെൻ്റ്ലി മാറ്റങ്ങൾ, ഇതെല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ മതിയായ ചർച്ചകൾ നടത്താതെ, എഡ്യൂക്കേഷണൽ എക്സ്പേർട്ടുകളോട് ഒപ്പീനിയൻസ് ചോദിക്കാതെ, ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ടേക്കുകൾ എടുക്കാതെ, ഈവൻ യു ജി സി ഉൾപ്പെടെയുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തീരുമാനങ്ങൾ എടുക്കുന്നതും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ പ്രശ്നങ്ങളാണ് പിന്നീട് നമുക്ക് കറക്റ്റ് ചെയ്യേണ്ടി വരിക. അപ്പം ഇവിടെ തന്നെ പറയാം, ഇത് രണ്ടാമതായിട്ട് ഈ കോടതി വിധി ക്രിയേറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പം ഒരു നിയമം ഉണ്ടാക്കുന്നു, ആ നിയമം ഒരു വിധി ഉണ്ടാക്കുന്നു, ഈ നിയമം മുൻവർഷങ്ങളിലും കഴിഞ്ഞ അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷങ്ങളിലും ജോയിൻ ചെയ്ത ആളുകൾക്കും അതിനപ്പുറത്തേക്കും ജോയിൻ ചെയ്ത ആളുകൾക്കും ബാധകമാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് സിസ്റ്റത്തിലുള്ള, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള, റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലുള്ള വിശ്വാസം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇന്നിപ്പോൾ പഠിച്ചിട്ടതായിട്ട് എന്താ കാര്യം, ഭാവിയിൽ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മാറ്റിയാലോ, എസ്പെഷ്യലി സുപ്രീം കോടതി വിധിയിലുള്ള സ്ഥിതിക്ക് സ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ട് ആ മോഡലിൽ വെച്ചിട്ട് ഹൈക്കോടതി വിധികൾ ഉണ്ടായാലോ? കാരണം സുപ്രീം കോടതിക്ക് അത്രയ്ക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള പൊസിഷനിലുള്ള ഒരാളുകളാണ്, ഓക്കെ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഗവൺമെൻറ് അതിനനുസരിച്ച് വിധികൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലുണ്ടായാൽ ഇത് എത്ര എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു ആസ്പെക്റ്റാണ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഇതിൽ പല കൺസേൺസും ഉണ്ടാകും. ഒരുപാട് പ്രായ ആളുകളുണ്ട്, അവർ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണ്, സൈക്കോളജി അറിയാത്തവരാണ്. അത് നമുക്ക് വേറെ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു വീഡിയോൻ്റെ അവസാനത്തിലേക്ക് ഞാൻ ഡിസ്കസ് ചെയ്യാം. അവർ അസസ് ചെയ്യേണ്ട, അവർ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ കയറിയതാണ്, എയ്ഡഡ് ആണ്, പൈസ കൊടുത്താണ്, അങ്ങനെയുള്ള പല ആർഗ്യുമെൻറ്റ്സ് ഉള്ള ആളുകളുണ്ട്. പക്ഷേ ഞാൻ പറയുന്നൊരു സാധനം, റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോട് കൂടി ക്വാളിഫിക്കേഷൻ മാറ്റുന്നത് വരുമ്പം സിസ്റ്റത്തിലുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വളരെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു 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 ആസ്പെക്റ്റാണ്. ഇപ്പോൾ മൂന്നാമത്തെ ആസ്പെക്ട് പറയുകയാണെങ്കിൽ, ഇനീഷ്യലി നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്ന നെറ്റ്, സെറ്റ്, KTET പോലെയുള്ള ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ലോവർ ക്വാളിഫിക്കേഷൻ വേണ്ട എന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു പല കേസുകളിലും. പക്ഷെ ഇപ്പം പറയുന്നത് എൽ പി സ്കൂളിന് അതിൻ്റെ KTET വേണം, യു പി സ്കൂളിന് അതിൻ്റെ വേണം, ഹൈസ്കൂളിന് വേണം, ലാംഗ്വേജ് ആണെങ്കിൽ എങ്ങനെ വേണം, ഹയർ സെക്കൻഡറി ആണെങ്കിൽ സെറ്റ് വേണം, കോളേജ് ആണെങ്കിൽ നെറ്റ് വേണം, ഇനി അസിസ്റ്റൻറ്റ് അസോസിയേറ്റ് പ്രൊഫസർ ആകുമ്പോൾ പി എച്ച് ഡി വേണം. ഇങ്ങനെയുള്ള പല സെറ്റ് ഓഫ് ആസ്പെക്റ്റുകൾ വരുമ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് കൂടുതലായതുകൊണ്ട് ആളുകൾ, വിദ്യാഭ്യാസമായി പഠിക്കുന്ന ആളുകൾ L P, U P, high school, college, NET എവിടെയാണ് ജോലി കിട്ടുന്നത് അവിടെ ജോലി ചെയ്യാൻ റെഡി ആയിട്ടാണ് പഠിക്കുന്നത്. ഇതിനൊക്കെ മൾട്ടിപ്പിൾ എക്സാമുകൾ ക്വാളിഫൈ ചെയ്യേണ്ടി വരുന്നു എന്നുള്ള ഒരു ആസ്പെക്റ്റ് വരുന്ന സമയത്ത് അതും ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ പഠിക്കുന്നതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ഇനി ഈ പഠിച്ച്, അതായത് ഈവൻ കുറച്ച് മുമ്പ് ഒഴിവാക്കിയ പല സംഭവങ്ങളാണെങ്കിലും പല കാര്യങ്ങളാണെങ്കിലും പി ജി ആസ്പെക്റ്റൊക്കെ വരുന്ന സമയത്തും ഇനിയിപ്പോൾ ഒരുപാട് പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഭാവിയിൽ ഇതൊക്കെ മാറ്റം വരുമോ? എല്ലാ കാലത്തും വിദ്യാഭ്യാസ സിസ്റ്റങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വരണം. പക്ഷെ അത് മുൻകാലത്തുണ്ടായ കാര്യങ്ങൾ ഇൻവാലിഡ് ആക്കിക്കൊണ്ടല്ല എന്നുള്ളതാണ് അവിടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റുകൾ. ഓക്കെ, അവിടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇതൊരുപാട് ഒരുപാട് കൺഫ്യൂഷൻ ആളുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ തന്നെ കാരണം നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഈ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് വയസ്സായ ഒരാൾക്കും പരീക്ഷ എഴുതണം. മത്സര പരീക്ഷയുടെ ലോകം എന്ന് പറഞ്ഞാൽ വേറെ ലോകമാണ്, വളരെ ടഫായിട്ടുള്ള, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, ആങ്ഷ്യസ് ആയിട്ടുള്ള, ഒരുപാട് പഠിക്കേണ്ട ഒരു ലോകമാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സ് പ്രായത്തിൽ കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു സംഭവം നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് പ്രായമായിട്ടുള്ള ഒരാൾ ഇനി എഴുതിയെടുക്കണം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയാം. അത് പോസിബിൾ ആവണമെന്ന് പോലുമില്ല. ഓക്കെ, സബ്ജക്ട് അവർക്ക് അത്ര എക്സ്പീരിയൻസ് നോളജ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇനിയൊരു മത്സര പരീക്ഷ എഴുതിയിട്ട് എല്ലാ ആളുകൾക്കും ജയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഓക്കെ, അതൊരു നിർബന്ധമായിട്ട് ഇത്ര കാലങ്ങൾക്ക് ശേഷം നമ്മൾ നിർബന്ധമായിട്ട് പറയുന്നതും ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് ഞാനത് കാണുന്നത്. ഓക്കെ, ഞാനത് കാണുന്നത്. ഓക്കെ, ഇനി ടുവാർഡ്സ് ഇപ്പം ഞാനിത് പറയുമ്പോഴും പലരും കമൻറ്റിലൊക്കെ എഴുതാനുള്ള സാധ്യത, കുറേ ടീച്ചർമാരുണ്ട്, ഒരു പൈസ കൊടുത്ത് കയറിയതാണ്, ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതാണ്, അവരെ ചെക്ക് ചെയ്യേണ്ട, അവർക്ക് ക്വാളിഫിക്കേഷൻ അല്ലേ നോക്കണ്ടേ എന്നുള്ളൊരു ആസ്പെക്റ്റ് പലരും പറഞ്ഞേക്കാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒന്ന്, അതത് ആളുകൾ അതത് സമയത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സിസ്റ്റത്തിൻ്റെ ഡ്യൂട്ടി. അത് സിസ്റ്റം ചെയ്യേണ്ടതുണ്ട്, അത് നിർബന്ധമായിട്ട് സിസ്റ്റം ചെയ്യേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ പുതിയ കാല പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ജോയിൻ ചെയ്ത ആളുകൾ മതിയായ ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുക, എൻ്റെ ഒരു ടേക്കിൽ അവർക്ക് മതിയായ ട്രെയിനിങ് കൊടുക്കും.
ഇപ്പം സുപ്രീം കോടതി തന്നെ പറയുന്ന അല്ലെങ്കിൽ കോടതി വിധി തന്നെ പറയുന്നത് അവരുടെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അളക്കാനും അവർക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ എന്നറിയാനും അവർക്ക് സൈക്കോളജിക്കലി കുട്ടികളെ മനസ്സിലാക്കാൻ പറ്റുന്നതൊക്കെ ചെക്ക് ചെയ്യാനാണ്. അതിനുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കണം. എന്തിനാണ് അവരോടും ഇങ്ങനെയുള്ള ഈ മത്സര പരീക്ഷകളുടെ ഈ ടഫായിട്ടുള്ള ഈ സംഭവം കാര്യങ്ങൾ എഴുതിയിട്ട് തന്നെ ജയിച്ച് കാണിക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്നുള്ളതാണ് എന്നുള്ളിടത്താണ് ചർച്ച. അവിടെയാണ് നമുക്കൊരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുന്നത്. അല്ലാതെ അവർ ക്വാളിഫൈഡ് ആയിരിക്കണമെന്നോ അവർക്ക് സൈക്കോളജി അറിയണ്ട എന്നോ അവർക്ക് ടീച്ചിങ് പെഡഗോഗി അറിയണ്ട എന്നുള്ളതോ അല്ല. ഒരു ഒരു ഹൈലി കമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മത്സര പരീക്ഷ എഴുതി ജയിക്കുക എന്നുള്ളത് അവർക്ക് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് ഓക്കെ നമ്മളൊരു എമ്പതറ്റിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് അവർക്ക് ട്രെയിനിങ് കൊടുത്താൽ മതി. ഒരു സ്റ്റേജ് കഴിഞ്ഞ ആളുകൾക്ക്, ഒരു ഏജിന് മുകളിലുള്ള ആളുകൾക്ക്, മുമ്പ് ജോയിൻ ചെയ്ത ആളുകൾക്ക് മതിയായ ട്രെയിനിങ് കൊടുക്കുക, അതിൻ്റേതായ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റുകൾ പോലെയുള്ള ടെസ്റ്റുകൾ കൊടുക്കുക, അതിൻ്റേതായ സമയങ്ങൾ കാര്യങ്ങൾ കൊടുക്കുക. ഇതൊരു രണ്ട് ഇയർ എന്ന് പറയുന്ന ടൈം ഫ്രെയിം, അതിലൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് എക്സാം, അതിലൊരു ഹൈലി കമ്പറ്റീറ്റീവ് നേച്ചർ, ഇതുപോലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ആസ്പെക്റ്റ്. പലർക്കും വിവരമുണ്ടെങ്കിലും I mean അറിവുണ്ടെങ്കിലും സ്ട്രെസ്സ് കാരണവും ഈ ഒരു മാറ്റം കാരണവും ഈ തന്നെ ചിലപ്പോൾ ഇത് എഴുതാനോ അത് ജയിക്കാനോ പറ്റണമെന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ക്വാളിഫിക് അവർക്ക് അക്കാഡമിക് നോളേജുകൾ ഒരിക്കലും ടീച്ചിങ് കപ്പാസിറ്റി കുട്ടി കുട്ടികൾക്കുണ്ടോ അല്ലെങ്കിൽ ടീച്ചർക്കുണ്ടോ, കുട്ടികളുടെ സൈക്കോളജി ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്നൊന്നും മെഷർ ചെയ്യാനുള്ളൊരു ടൂളല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു എക്സാം വേണമെന്നുള്ളത് ഇത്തരത്തിലുള്ളൊരു എക്സാം വേണമെന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാനും. ഓക്കെ, കാരണം സബ്ജക്ട് നോളജ് മാത്രം വെച്ചിട്ട് നല്ല ടീച്ചറാകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കറിയാം, നമ്മളെ പരിചയത്തിൽ തന്നെ നമ്മൾ പറയാറുണ്ട് നല്ല വിവരമുള്ള ടീച്ചറാണ്, പക്ഷേ ക്ലാസ് എടുക്കാൻ പറ്റൂല എന്നുള്ള ഒരുപാട് ആളുകളെ എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ അവിടെ നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട അടുത്തൊരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ നാട്ടിലെ എല്ലാ പരീക്ഷയും അത് KTET ആവട്ടെ, സെറ്റ് ആവട്ടെ, നെറ്റ് ആവട്ടെ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ശരിക്കും ഈ പറയുന്ന തിയററ്റിക്കലി പെഡഗോഗിയും തിയററ്റിക്കലി ലേണിംഗ് തിയറീസും ബാക്കിയുള്ളതൊക്കെ ചോദിക്കുന്നുണ്ടാവാം. പക്ഷേ ശരിക്കൊരു ടീച്ചർ ടീച്ചിങ് കപ്പാസിറ്റി തന്നെയാണ് മെഷർ ചെയ്യുന്നത്. ഈ പറയപ്പെടുന്ന കുട്ടികളെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ മെഷർ ചെയ്യുന്നത്? എൻ്റെ ഒരു അറിവിൽ മോസ്റ്റ് ഓഫ് the എക്സാമിൽ അങ്ങനെയല്ല. അത് നിങ്ങൾ നിങ്ങളെ ടേക്ക് നിങ്ങൾ പറയാം. ഓക്കെ, ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് പോലും റീസ്ട്രക്ചർ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല എക്സാമുകൾക്കും റീസെൻ്റ് ആയിട്ടുള്ള നെറ്റ് ഉൾപ്പെടെയുള്ള പല എക്സാം ഭയങ്കരമായിട്ട് ഒരു ആവശ്യമില്ലാത്ത ഫാക്ച്വൽ ക്വസ്റ്റ്യനൊക്കെ എക്സാമിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് മെഷർ ചെയ്യാന്നുള്ള ആസ്പെക്റ്റിലേക്ക്. ഓക്കെ, ഒരു ആവശ്യമില്ലാത്ത കുറേ ജനറൽ നോളേജുകൾ, ക്വസ്റ്റ്യൻസ് സംഭവം ഒരു ആവശ്യമെന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ ടീച്ചിങ് കപ്പാസിറ്റിയും അയാളുടെ കുട്ടികളെ ബെറ്ററായിട്ട് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി മെഷർ ചെയ്യുക എന്നുള്ള ഒബ്ജക്റ്റീവ് വെച്ച് നോക്കുമ്പോൾ അതുണ്ടോ എന്നുള്ളതാണ്. അവരുടെ ഓവറോൾ സബ്ജക്ട് നോളേജ് ആണെങ്കിൽ it's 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 a different thing. ഇപ്പം നമ്മൾ വലിയ സംഭവമായിട്ട് ഈ എക്സാമൊക്കെ അത് മെഷർ ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയും. ഈ എക്സാമൊക്കെ ശരിക്ക് അത് തന്നെയാണ് മെഷർ ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ട ഒരു കേസാണെന്ന് തോന്നുന്നു. അവസാനമായിട്ട് ഈ പറഞ്ഞ പോലെ ഡെഫിനറ്റ്ലി ഇപ്പോൾ അടുത്തൊരു കേസിൽ ഞാനിപ്പോൾ KTET സെറ്റ് നെറ്റ് എല്ലാം ഒന്ന് മതി എന്നുള്ളൊരു ടേക്കാണ് എനിക്കുള്ളത്. അപ്പോൾ ചിലർക്ക് ചിലപ്പം തോന്നുക കുട്ടികളുടെ സൈക്കോളജി ഡിഫറെൻ്റ് ആണ്, അഡൽട്ടിൻ്റെ സൈക്കോളജി ഡിഫറെൻ്റ് ആണ്, മേ ബി ആയിരിക്കാം, വലിയ വ്യത്യാസം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. I mean regarding the learning എന്നുള്ള പ്രോസസ്സ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരുമിച്ചൊരു എക്സാം ആക്കി മാറ്റിയാൽ മതിയായിരിക്കും. ഓക്കെ, അതായത് മൊത്തം KTET സെറ്റ് നെറ്റ് എല്ലാം നോളേജുകളും മെഷർ ചെയ്യുന്ന ഒരു എക്സാം ആക്കാം.
ഇതെല്ലാം സെപ്പറേറ്റ് എക്സാമുകൾ, ഒബ്ജക്റ്റീവ് എക്സാമുകൾ, കമ്പറ്റേറ്റീവ് എക്സാമുകൾ, അതിൻ്റെ സ്ട്രെസ്സ്, പ്രഷർ, പ്രിപ്പറേഷൻ ഭയങ്കര ടഫായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഒരാളെ കൊണ്ട്. പലർക്കും അത് ട്രൊമാറ്റിക് പീരീഡ് പോലും ആയി മാറാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു കമ്പൈൻഡ് എക്സാമൊക്കെ ആലോചിക്കാവുന്നതാണ്, ചർച്ച നടത്താവുന്നതാണ്. സോ ഓവറോൾ ഞാൻ പറഞ്ഞൊരു ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ, മതിയായ ചർച്ചകൾ നടത്താതെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള സീരിയസ് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത്, വിദ്യാഭ്യാസപരമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന എടുക്കുന്ന കാര്യങ്ങൾ കോടതികൾ വിധി പറയുന്ന സമയത്ത്, തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, റെക്ടിഫൈ ചെയ്യേണ്ടത് കോടതികളാണ്, ആളുകളുടെ പ്രശ്നങ്ങൾ പറയേണ്ടത് കോടതികളാണ്, ഗവൺമെൻറ്റിന് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത് കോടതികളാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അൾട്ടിമേറ്റ് ക്വാളിഫിക്കേഷൻസ് കോടതികൾ തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അതിനേക്കാളേറെ സീരിയസ് ആയിട്ട് ഈ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആയിട്ട് മുൻകാല പ്രാബല്യം ഉണ്ടാവുന്ന സമയത്ത്, അതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന ക്വാളിഫിക്കേഷൻ ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ആവാതിരിക്കലും പുതിയ ക്വാളിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് ആളുകളിൽ വിദ്യാ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള കോൺഫിഡൻസ് ആളുകൾക്ക് നഷ്ടപ്പെടാനുള്ള ഒരു കാരണമാവുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആളുകൾക്ക് ഒരുപാട് ആശങ്കകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളും ഇത് ശ്രദ്ധിക്കുക എന്നുള്ളതും നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതും ഇനിയും വിദ്യാഭ്യാസപരമായിട്ടുള്ള ചർച്ചകളും ഡിസിഷൻസും കാര്യങ്ങളും വരുന്ന സമയത്ത് മതിയായ ചർച്ചകൾ ഉൾപ്പെടെ മതിയായ സിസ്റ്റംസ് അതിനനുസരിച്ചിട്ടുള്ള ആക്ഷൻ എടുക്കുക, തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതും ആളുകളുടെ കൺസേണുകൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതും ഗവൺമെൻറ് എടുക്കുന്ന സിസ്റ്റത്തിലുള്ള കൺഫ്യൂഷൻസ് കോടതികളിൽ എത്തിക്കുക എന്നുള്ളതും കോടതികൾ അതിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതും ആ പ്രോസസ്സിലൂടെ തന്നെയാണ് ഇത് പോവേണ്ടത്. പക്ഷെ അത് ആ ഒരു പ്രോപ്പർ പ്രോസസ്സിലൂടെ തന്നെ പോവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതി വിധിയിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ റിവ്യൂ കൊടുത്തിട്ടുണ്ട്, റിവ്യൂ വരാൻ കാത്തിരിക്കേണ്ടതുണ്ട്. ഇനി ഇല്ല, അത് സുപ്രീം കോടതി അതുമായി നിർബന്ധമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കേണ്ടി വരും, പരീക്ഷ എഴുതേണ്ടി വരും. Okay, it's it's a different thing, അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഞാൻ അടിസ്ഥാനപരമായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. പ്രോപ്പർ സിസ്റ്റം മെക്കാനിസത്തിലൂടെ എല്ലാ ഹയർ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസത്തിലുള്ള കോൺഫിഡൻസ് വിദ്യാർത്ഥികൾക്കും ആളുകൾക്കും നഷ്ടപ്പെടും. ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുക എന്നുള്ളത് അൾട്ടിമേറ്റ്ലി അനാർക്കി എന്നൊക്കെ പറയുന്ന അരാജകത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചാറ്റ് ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്കൊരു വ്യത്യസ്തമായ ഒപ്പീനിയൻസ് ഉണ്ടാവാം, അത് നിങ്ങൾ ചാറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ റിലേറ്റഡ് വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.